Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ ഇന്ന് വിഷു ആണ്. എല്ലാവർക്കും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങുകയാണ് കേട്ടോ. എല്ലാവരും വിഷുക്കണിയൊക്കെ ഒരുക്കി കാണും. എല്ലാവർക്കും സന്തോഷത്തിൻ്റെ ദിനങ്ങളായിരിക്കട്ടെ ഇനി. അപ്പോൾ നമ്മളും ചെറിയ രീതിയിലൊക്കെ കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ കണിയൊക്കെ ഒരുക്കി രാവിലെ കണി കണ്ടതിന് ശേഷം നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങി. പിന്നെ നമ്മൾ ചെടിയൊക്കെ നോക്കാനായിട്ട് പുറത്തേക്കൊക്കെ പോയി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ നല്ല രീതിയിൽ കണിയൊക്കെ ഒരുക്കി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ നമ്മുടെ കിഴക്കുവശം ഇതായതുകൊണ്ട് തന്നെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നത് നമുക്ക് നമ്മുടെ കണ്ണിൽ തന്നെ അടിക്കും കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ആ മഴ ആയ സമയത്ത് കുറച്ച് പ്ലാന്റ്സൊക്കെ എടുത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയും തിരിച്ചും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻകയും വിൻകയും ഒക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഹാങ്ങിങ് വിൻക പെട്ടെന്നങ്ങ് ഒരു കറുത്ത പാട് പോലെ വന്നിട്ട് ചീഞ്ഞ് പോകും. അപ്പോൾ ഇന്ന് കാലാവസ്ഥയൊക്കെ നല്ല രീതിയിലാണ് കേട്ടോ. മഴയൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലൊരു ഇളം വെയിലൊക്കെ അടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുറ്റത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ എന്തോ വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഹാങ്ങിങ് വിൻകയൊക്കെ നമ്മൾ ആ മതിലിൻ്റെ മുകളിലോട്ടൊക്കെ ഒന്ന് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എല്ലാം കൂടി എടുത്ത് വെക്കാനായിട്ട് സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇരുന്ന കുറച്ച് വിങ്കാസും അതെല്ലാം മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആമ്പലിലൊരു കുഞ്ഞു പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഏതാണെന്നൊന്നും അറിയത്തില്ല. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ലിൻസി വുഡിൻ്റെ പ്ലാന്റൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് സീഡ് വീണതാണെന്ന് തോന്നുന്നു. നമുക്കുള്ളൊരു കളറല്ല കിട്ടിയിരിക്കുന്നത്. എന്നാലും വിഷുവായിട്ട് അതും ഇങ്ങനെ വിരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സൈഡിലായിട്ടൊക്കെ വെച്ച കുറേ പ്ലാന്റ്സ് നമ്മൾ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എടുത്ത് വെച്ചിട്ട് നല്ല രീതിയിൽ പഴയതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കണം. പിന്നെ നമ്മുടെ ഈ സൈഡിലുള്ള വിൻക ഇപ്പോൾ നല്ല രീതിയിൽ ഫ്ലവറായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുവിധം ഉള്ളതിലൊക്കെ ഫ്ലവർ ആയിട്ടുണ്ട്. കുറച്ചൊക്കെ ഒന്ന് ഹൈറ്റൊക്കെ വെച്ച് പോയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തില്ല. പിന്നെ ഈ രീതിയിൽ ഇതുപോലെ കുറച്ചൊക്കെ ഫ്ലവറായി വന്നിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ വിൻകയുടെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യം കുറച്ച് നമ്മളിതുപോലെ കട്ട് ചെയ്തൊക്കെ നല്ല ബുഷിയാക്കി നിർത്തുവാണെങ്കിൽ നല്ല ബുഷിയായിട്ട് നിൽക്കും. പിന്നെ ഇതിനെ അങ്ങ് ഫ്ലവർ ആക്കാനായിട്ട് വിട്ടാൽ ഇത് നല്ല ഹൈറ്റ് വെച്ചങ്ങ് പോകും കേട്ടോ. പിന്നെ നമുക്ക് പ്ലാന്റ് ഒരു ഭംഗിയില്ലാത്തത് പോലെ തോന്നും. അപ്പോൾ നമ്മൾ എപ്പോഴും പുതിയ പുതിയ പ്ലാന്റുകൾ ഇതുപോലെ ഉണ്ടാക്കി ബുഷിയാക്കി നിർത്താനായിട്ട് ശ്രമിക്കണം. കണ്ടില്ലേ, മഴയൊക്കെ പെയ്തപ്പോൾ ഈ ഒരു സൈഡിൽ അന്ന് എന്ത് ഭംഗിയായിട്ടിരുന്നതാണെന്ന് അറിയാവോ? മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ വീണിട്ട് ഈ ഒരു സൈഡിൽ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് കയറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പ്ലാന്റ്സ് വെള്ളമൊക്കെ വീണിട്ട് ഇതുപോലെ താഴേക്കൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻകയിലൊക്കെ ഇതുപോലെ ഒന്ന് രണ്ട് ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ പ്ലാന്റ്സൊക്കെ ഇത് പഴയ രീതിയിലിരുന്നതാണ് കേട്ടോ. ആ പ്ലാന്റ്സൊക്കെ ഈ രീതിയിലേക്ക് തന്നെ മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ എപ്പോഴും ഈ പ്ലാന്റിൻ്റെ കൂടെ ഇതുപോലെ നിന്നാൽ മാത്രമേ നമുക്ക് പ്ലാന്റ് നല്ല രീതിയിൽ ബുഷിയാക്കി ഇതുപോലെയൊക്കെ നിർത്താനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഫ്ലവർ കണ്ടിട്ട് നമ്മളങ്ങനെ നിർത്തുവാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ആ ഹൈറ്റ് വെച്ചങ്ങ് പോവേ.
അപ്പോൾ എപ്പോഴും ബുഷിയാക്കി നിർത്താനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതുപോലെ നിർത്തണം. ഒരേ ലെവലിന് നിർത്തിയാൽ മാത്രമാണ് നമുക്ക് നല്ല ഭംഗിയിൽ നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ ചിലരൊക്കെ ഇടും ഒത്തിരി പ്ലാന്റ്സൊക്കെ കാണും, പക്ഷേ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു വാരി അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഗാർഡൻ അത്ര ഒരു ഭംഗിയായിട്ട് നമുക്ക് തോന്നത്തില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മുടെ ബ്ലാക്ക് മൂണൊക്കെ നല്ല രീതിയിൽ ഫ്ലവറായി നിൽപ്പുണ്ട്. പിന്നെ ഇതിപ്പോൾ ഇതിലൊക്കെ കുറച്ച് ഫ്ലവർ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ ആയപ്പോൾ കുറച്ച് ഫ്ലവറൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനിയിപ്പം എല്ലാം പഴയതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ നമ്മുടെ ഇപ്പുറത്തെ സൈഡിലിരുന്ന കുറച്ച് വിൻകാസ് നല്ല രീതിയിൽ നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പ്ലാന്റ്സൊക്കെ നമുക്ക് ഇപ്പുറത്തെ സൈഡിലോട്ടാക്കിയിട്ട് ഇത് നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അതൊക്കെ ഇനി അടുത്ത ദിവസമായിരിക്കും കേട്ടോ. ഇന്ന് ഇനിയിപ്പോൾ വിഷുവൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങളും പരിപാടികളും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോസിൽ നമ്മുടെ പ്ലാന്റ് കുറച്ച് നേരത്തെ പഴയതുപോലെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഈ സൈഡിലുള്ള പ്ലാന്റ്സൊക്കെ ഇപ്പോൾ എല്ലാം ഒരുവിധമുള്ളതെല്ലാം നല്ല രീതിയിൽ ബുഷിയായി ഫ്ലവറായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. പിന്നെ നമുക്ക് മഴ വന്നാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. മഴ പെയ്യുമ്പോൾ നമ്മുടെ ചെടികൾ മൊത്തത്തിൽ പോവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ ആകെ ചെളിയും വെള്ളമായിട്ട് നമുക്ക് ആകെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഹാങ്ങിങ് വിൻകയൊക്കെ ഒരു തുള്ളി വെള്ളം വീണാലും അത് പെട്ടെന്ന് ചീത്തയായി പോകും. അതുകൊണ്ട് മഴയ്ക്ക് മുമ്പേ തന്നെ നമ്മൾ നല്ല രീതിയിൽ വേറെ കുറച്ച് തൈകളൊക്കെ സീഡിൽ നിന്നായാലും അല്ലെങ്കിൽ കട്ടിങ്സിൽ നിന്നായാലും നമ്മൾ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കി വെക്കണം. അല്ലെങ്കിൽ പിന്നെ പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. നമുക്ക് ഇതുപോലെ ചെടികളൊക്കെ ബുഷിയാക്കിയൊക്കെ നിർത്തണമെങ്കിൽ എപ്പോഴും നല്ല ജോലിയുണ്ട് കേട്ടോ. കാരണം ഒരു സെറ്റ് ഇതുപോലെ കഴിയുമ്പോൾ നമ്മൾ മറു സെറ്റ് റെഡിയാക്കി വെച്ചുകൊണ്ടേ ഇരിക്കണമെങ്കിൽ മാത്രമേ നമുക്ക് എപ്പോഴും പൂക്കളായി ഇങ്ങനെ നിൽക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം വെച്ച ആ ഒരു ഫ്ലവർ അതിൻ്റെ ഇത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത സെറ്റ് റെഡിയാക്കി അങ്ങ് വെക്കണം. കുഞ്ഞു കുഞ്ഞു പോട്ടുകളിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ പിന്നെ ഒരു സെറ്റ് കഴിയുമ്പോൾ നമുക്ക് മറ്റതെടുത്ത് റീപോട്ട് ചെയ്തിട്ട് ഇതുപോലെ ബുഷിയാക്കിയൊക്കെ നിർത്താനായിട്ട് സാധിക്കും. പിന്നെ മഴക്കാലം വരുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് എല്ലാത്തിൻ്റെയും കട്ടിങ്സൊക്കെ എടുത്ത് നമ്മൾ മാറ്റി നട്ട് പിടിപ്പിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ മഴയൊക്കെ മാറുമ്പോൾ നമുക്ക് വലിയ പോട്ടിലോട്ടൊക്കെ മാറ്റി നല്ല രീതിയിൽ ഫ്ലവറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എൻ്റെ ഗാർഡനൊക്കെ ഒരുപാട് പേര് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ ഒത്തിരി സന്തോഷം. നമ്മൾ ഒത്തിരി നേരം നല്ല രീതിയിൽ ശ്രമിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ആക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. ഭയങ്കര ഗാർഡനാണെന്നൊന്നും ഞാൻ പറയില്ല, എന്നാലും അത്യാവശ്യം പൂക്കളൊക്കെയുള്ള ഒരു കുഞ്ഞൻ ഗാർഡനാണ് കേട്ടോ. അത് ഒത്തിരി പേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് എന്താ മഴയൊക്കെ പെയ്ത് അലങ്കോലമായി കിടക്കുന്ന പ്ലാന്റ്സൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ അതിന് ഞാൻ നിങ്ങളും എന്നോടൊപ്പം ഉണ്ടാവണം. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ എടുത്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം എനിക്കിവിടെ നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.